ശ്രീകൃഷ്ണാവതാരം 10-ാം ഭാഗമാണ് ഇന്നത്തെ നമ്മുടെ വായന. ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
കഷ്ടമാഹന്ത കഷ്ടം നിങ്ങളോടോരോ വിധം ദുഷ്ടകർമ്മങ്ങൾ ചെയ്തേനല്ലോ ഞാൻ ബലാൽ തന്നെ. രക്ഷസാമൃത്തി കൈക്കൊണ്ടുണ്ടായ ബാലന്മാരെ തൽക്ഷണമാറുപേരെ തച്ചുകൊന്നൊടുക്കിനേൻ. കശ്മലൻ മഹാപാപി ജ്ഞാനിഹദരിത്രിയിൽ ദുശീലൻ ജീവൻ മൃതനത്യന്തം ബ്രഹ്മഹത്യാവൃത്തനാമവനിലും ഉത്തുംഗ മഹാപാപിയും. വർത്തകന സജ്ജനാഗ്രസരൻ സദ്യേഷകൻ കണ്ടാൽ കൺകഴുകേണങ്ങിന്നെ എന്നറിഞ്ഞാലും ഉണ്ടതിൽ വിശേഷിച്ചും ഉണ്ടായിട്ടൊരു ചിത്രം. പണ്ടുണ്ടോ പരമാർത്ഥമിന്നിയേ ദേവാദികൾ കൊണ്ടാടി പറഞ്ഞിട്ടു കേളിയുമിതിൻ കീഴിൽ കണ്ടിക്കാർ കുഴലാളാം നിന്നെ പണ്ടിവൻ വേട്ടുകൊണ്ടുപോരുമ്പോൾ അശരീരിതാൻ തെരുതെരെ രണ്ടു മൂന്നൊരു ചൊല്ലിക്കേട്ടിതന്നിവൾ പെറ്റിട്ടുണ്ടാകും. എട്ടാം പുമാനെന്നും അക്കുമാരനാൽ ഉണ്ടാമേ മൃതി നിനക്കെന്നിതു രണ്ടും ഹോഷ്കായി കണ്ടത്. ഇപ്രജ പെണ്ണായി ചമഞ്ഞ മൂലങ്ങിപ്പോൾ ദേവവാക്യങ്ങൾ പരമാർത്ഥമിന്നോർത്തിട്ടത്രേ നിർവഹിച്ചിതു ഞാനും ഇത്തരം ദുഷ്കർമ്മങ്ങൾ. ചെയ്വതും ചെയ്യിപ്പതുമെല്ലാം ഈശ്വരനത്രേം. സർവരും കർമ്മഫലം ഭുജിച്ചിടുന്നു നിത്യം. ആരുമാരെയും തത്തൽ കർമ്മഭേദങ്ങളൊഴിഞ്ഞ് ആരാകിലൊരു വസ്തു ചെയ്യുകയില്ലൊരിക്കലും. ദാതാവ് പുരാ കർമ്മമോർത്തു കണ്ടതിനനുഭൂതകന്മാരായി കൽപ്പിച്ചിടുന്നു ജന്തുക്കളെ. ദേഹികൾ താൻ ചെയ്ത പൂർവകർമ്മങ്ങളറ്റാൽ ദേഹത്തെ ത്യജിക്കുന്നു വന്നിടും. അതിനോരോ ഹേതുക്കൾ കൂടെ തന്നെ കൽപ്പിച്ചെന്നാലും പരിഭൂത ബാധകളായി വന്നിടുന്നു മരിക്കുമ്പോൾ. പാരതിലതിനെ നീക്കാവതല്ല ഓർത്താൽ ഉലകീരേഴും സൃഷ്ടിച്ചു കാത്തഴിക്കും നാഥന്മാർക്കും. ആകയാൽ നിങ്ങൾക്കുണ്ടായി വന്ന ബാലന്മാരെല്ലാം ഏകനാമെന്നാൽ മരിക്കുന്നുണ്ടു വിധിമതം. കേവലമെന്നാലിങ്ങ് നമ്മുടെ ചെറിയവാം ചാവതിനായിട്ടത്രേ ഭൂമിയിൽ പിറന്നിതും. തങ്ങളാൽ ചെയ്യപ്പെട്ട പുണ്യപാപങ്ങളെല്ലാം അങ്ങുമിങ്ങും നിന്ന് അനുഭവിപ്പാനീ ജന്തുക്കൾ തങ്ങളന്നഹം തത്തതുചിത സ്ഥാനങ്ങളിൽ ഇങ്ങനെ ജനിക്കയും ചാകയും ചെയ്യുന്നുപോൽ. മന്നിടത്തിങ്കൾ ശരീരങ്ങളിലുള്ളിൽ ചേർന്ന് നിന്നീടും അഹമ്മതി വേറായി ചമവോളം. മണ്ണുകൊണ്ടനുകൃത പാത്രവർണ്ണങ്ങളിവ നിർണയം ജീവാത്മാവിന് ഇല്ല ഒരിക്കലും നാശം. ജീവാത്മാവെന്നും പരമാത്മാവെന്നിതു രണ്ടും കേവലമേകം പരമാനന്ദാമൃതം പരം. ഭേദമേതുമേയില്ല ഞാനെന്നും പരനെന്നും. ഭേദമുള്ളവരത്രേ ഭേദങ്ങൾ ചൊല്ലുന്നതും. സാധുക്കൾക്കകതാരിലില്ലൊരു ഭേദം. മഹാബോധികളവർക്ക് ജന്മാതി ദുഃഖവുമില്ല. നീതികളിവയെല്ലാം എന്തിനു വളരെ ഞാൻ ഓതിയിടുന്നത് സർവബോധികളല്ലോ നിങ്ങൾ. നിങ്ങൾക്കുണ്ടായ ബാലന്മാരെ ഞാൻ കൊൽകയല്ല, തങ്ങളാൽ ചെയ്യപ്പെട്ട പാപത്താലവരെല്ലാം ഇങ്ങു വന്നിവിടെയങ്ങാറുടൻ ജനിച്ചു നിന്നങ്ങനെ ഞാൻ കൊല്ലേണങ്ങിന്നുണ്ടു വിധിമതം മുന്നമേ. പുനരതോർത്തെന്തിനു ദുഃഖിക്കുന്നു? വന്നുകൂടുന്നതനുഭവിക്കുന്നതേവരും ആർക്കുമില്ലൊന്നും വരുത്താവതല്ലുലകിതിൽ. ഓർക്കിലൊക്കെയും മായാവൈഭവമത്രേ നൂനം. യോഗ്യമല്ലാത്തതോരോന്നിങ്ങനെ ഞാൻ ചെയ്തത് ഭാഗ്യമില്ലാതെ മൂടനറിയെ പോകാഞ്ഞുള്ള വാർത്തയെന്നറിഞ്ഞ് അടങ്ങിയിടുവിൻ കൃപയാലേ. കാത്തുകൊള്ളുവിൻ കനിവോടെന്നെ നിത്യം നിങ്ങൾ. പേർത്തു പേർത്തേവം കരഞ്ഞ് ആർത്തനായും നേത്രാമ്പുക്കൾ വാർത്തു വാർത്തേവം കരഞ്ഞ് ആദ്രവാത്മനാ ചേർന്നാ ചീർത്ത ശോകമർഷഭ്യാമാസ്ഥിതന്മാരാം. ദേവക്യാത്മനാഥാഭ്യാമംഘ്രിഭ്യാമൊരിക്കലേ ചെന്നും ചേർത്തുടൻ പിടിച്ചു കേണന്തികേ നമസ്കരിച്ച് ആസ്തയാ കിടക്കുന്ന കംസനിൽ മുഴുത്തെഴും ദ്വേഷവുമൊഴിഞ്ഞെഴുന്നേൽപ്പിച്ചു വസുദേവൻ ഈർഷയുമൊഴിഞ്ഞു ചൊല്ലിടിനാൻ കനിവോടേം.
യാതൊന്നു മഹാരാജാവാകിയ ഭവാനിന്ന് നീതികൾ അരുൾ ചെയ്തതൊക്കെ നേരതു നാഥാം. സാധു സമ്മതം യുഷ്മദസ്മൽ ഭേദങ്ങളില്ല ബോധവാന്മാരാം ദിവ്യജ്ഞാനികൾക്കൊരിക്കലും രാഗദ്വേഷാദികളാം ദോഷങ്ങൾ കലർന്ന് നിർജാഗര മനോവേഗന്മാരായ കലുഷന്മാർ മായാസംഭ്രമവശാൽ ചെയ്തിടും അനീതികൾ മായാതീതന്മാരറിഞ്ഞ് അടങ്ങിക്കൊള്ളുന്നത്രേ. വേദാന്തവാക്യോദയാർത്ഥങ്ങൾ എന്നതുകൊണ്ടും ഖേദമില്ലേതും ഭവാനോടെനിക്കെല്ലാം മായാലീലകളത്രേ നമ്മെ കളിപ്പിക്കുന്നത്. അനുവേലമീശ്വരൻ പരിപാലിക്കയെന്നീ വീണ്ടും ദേവകതനൂജയും ഭ്രാതാവ് പാദം പിടിച്ചീവണ്ണം വല്ലായ്മ ചൊല്ലിടിനോരളവപ്പോൾ മാനസേ വളർന്ന കോപാദികളടക്കിനാൽ മാനാദിദോഷങ്ങൾ ദിവ്യാത്മാക്കൾക്കുണ്ടായി വരാം. ഖേദങ്ങളൊഴിഞ്ഞവരനുജ്ഞന്മാ തെളിഞ്ഞ് ആദരാലയച്ചവരോടു യാത്രയും ചൊല്ലി പ്രീതനായ അവൻ ചെന്നു മന്ദിരമകമ്പുക്ക് നീതികൾ അനുകരിച്ചങ്ങനെ മരുവിനാൻ. അന്നു രാത്രിയുമേവം പൊയ്ക്കഴിഞ്ഞളവുടൻ അന്യവാസരെ നിജസന്നിധോ പിരിയാതെ നിന്നീരും അമാത്യന്മാരൊന്നിച്ചു വന്നും നിജമുന്നിലാനന്ദം പൂണ്ടു തൊഴുതു നിൽക്കും നേരം ചെന്നു താൻ വസുദേവ പത്നി പെറ്റുണ്ടായി വന്ന കന്യക തന്നെ കൊൽവാനാരംഭിച്ചതു നേരം തൻ കരത്തിങ്കൽ നിന്നു കന്യക വഴുതിപ്പോയി പുഷ്കരം പ്രാപിച്ചു നിന്നരുളി ചെയ്തു കേട്ട വർത്തമാനവും തനിക്കുണ്ടായ വിചാരവും ചിത്തചാഞ്ചല്യം കലർന്നാശു താൻ പിന്നെ ചെന്നും കെട്ടഴിച്ചുടൻ വസുദേവ ദേവകിമാരെ വിട്ടും അനുനയിച്ചവരോടു താൻ പറഞ്ഞതും തുഷ്ടരായവർ കനിഞ്ഞിഷ്ടമായി പറഞ്ഞതും പുഷ്ടമോദേന നിജമന്ദിരം പ്രാപിച്ചതും ഒക്കവേ പറഞ്ഞറിയിച്ചളവത് കേട്ടും മുഷ്കരന്മാരാം ദേവവൈരികൾ അസുരകൾ വിസ്മയാത്മനാ വിചാരിച്ചുടൻ ചൊല്ലിടിനാർ.
അസ്മാകമതിന്നുപായങ്ങുണ്ടാക്കിയിടാമല്ലോ. നിന്തിരുവടി തന്നെ കൊൽവതിനായിട്ടും ഏകൻ അന്തകനായിട്ടുളനെങ്ങാനും എന്നാകിലും ചിന്തയെന്തതിനൊരു 10 നാളകത്തിങ്ങും സന്തതം ഭൂമൗ പിറന്നുണ്ടായ ബാലന്മാരെയും നീളവേ നടന്നന്വേഷിച്ചും നിൻ ഭൃത്യന്മാരങ്ങാളുകൾ ഞങ്ങളൊക്കെ കൊന്നൊടുക്കിയിടും വിധവും കൂടവേയതിലകപ്പെട്ടിടും തവ ഹന്താം കൂടലർ നിനക്ക് മറ്റാരുമില്ലല്ലോ പിന്നെയും. ദേവകൾ സമരഭീരുക്കളാകുന്നതെല്ലാം ദേവേന്ദ്രൻ തവ ഗുണനാദങ്ങൾ കേൾക്കുന്നേരം ധാവനം ചെയ്യും തിരിഞ്ഞിടുകിലരക്ഷണാൽ. താവകം ശസ്ത്രങ്ങളേറ്റന്തകപുരം ബുക്കുവാണിടും പ്രാണഭയം പൂണ്ടവർ തന്നെ ഭവാൻ വീണടിതൊഴുകിലും ആയുധം മുറുകിലും തേരഴികിലും പാരിൽ വീണിക കിടക്കിലും ചാരവേ മുടിയഴിച്ചിട്ടു കൈകടിക്കിലും ആയുധപ്രയോഗങ്ങൾ ഒന്നുമേ തോന്നാകിലും ബിയകതാരിൽ കലർന്നോടിപ്പോയൊളിക്കിലും പോരിലങ്ങരികളെ കൊല്ലാതെ പരിപാലിച്ചും ആരകം തെളിഞ്ഞ് അയച്ചിടുമാറാകുന്ന നീ നീതിയോടിരുവർ തമ്മിൽ പൊരുന്നേരം പക്ഷപാത ചേതസാം സുഹൃത്രാണ കാരണം ശത്രുവീരരെ ചതിക്കുകയും ചെയ്യുകയില്ലൊരിക്കലും. ആരുള്ളു യുധി ധർമ്മശീലന്മാ നിന്നെപ്പോലെ നിന്നുടെ ധർമ്മസ്ഥിതി നീതികൾ ഇത്യാദികൾ അന്വഹം കേട്ടു ബഹുമാനമുൾക്കലർന്നല്ലോ. നിന്നെ ശങ്കിച്ചു വസിച്ചിടുന്നു ജഗത്തിങ്കൽ അന്യൂന പരാക്രമശാലികൾ എല്ലാവരും. നിർണയം നമ്മെ ജയിച്ചിടുവാനുലകിതിൽ ഇന്നൊരു ഭൂതരില്ലെന്നുള്ളിൽ നീ ധരിച്ചാലും. എന്നാലും ശങ്കിക്കേണം ദേവകൾ തമ്മെ പുനരെന്നതിൽ പ്രധാനിയം ബ്രഹ്മാവു നിത്യം തവോ മന്ദനായി വിദ്യാഭ്യാസ തൽപരനായുള്ള അരവിന്ദ സംഭവം തന്നാലേതെങ്കില്ലൊരു ഭയം. ചന്ദ്രശേഖരൻ ഗിരിരാജനന്ദനയായം ചന്ദ്രാഭിമുഖിയോടുങ്ങൊന്നിച്ചു പിരിയാതെയും തന്നെ ശരീരത്തിൽ പാതിയും അവൾക്കങ്ങ് തന്നെത്താൻ മറന്ന് നൽകിയിടിന ദിഗംബരൻ. പിന്നെയും അവളുടെ ശാസനവശനായും അന്യപുരുഷരാരങ്ങിവിടെ വരായെന്ന് കൽപ്പിച്ചു നാരീജിതനായിളാവൃതത്തിങ്കൽ എപ്പോഴും ആഭാസനായിരിക്കുന്നവനാലും ചിത്തത്തിൽ ഭയം നമുക്കെത്തുകയില്ലെങ്കിലും ശത്രുക്കൾ തമ്മെ ത്യജിക്കരുതെന്നതുകൊണ്ട് തൽക്കുലം മൂലച്ഛേദം ചെയ്വതിന്നുപായങ്ങൾ ഉൾക്കാമ്പിൽ നിരൂപിച്ചു കൽപ്പിച്ചു കൊള്ളേണമെന്നും ധിക്കരിച്ചുപേക്ഷിച്ചു വൈകരുതാരും ചെമ്മീം. ശക്തിയും ശൗര്യവുമില്ലെങ്കിലും ശത്രുക്കളെ വർദ്ധിച്ചാൽ പിന്നെയും ക്ഷയിപ്പിപ്പാനും പണിയത്രേം. വൃദ്ധനാം തപസികൻ ഇന്ദ്രിയഗ്രാമങ്ങളെ നിഗ്രഹിക്കണം മുമ്പേ കേവലമല്ലെന്നാകിൽ അഗ്രേ പോയ വശങ്ങളായി ചമഞ്ഞിടുന്നൂനും രോഗവും ശനൈ പുനരാഗമിച്ചിടും വിധവും രോഗിതാൻ ചികിത്സ ചെയ്തിടാകിൽ മുഴുത്തെഴുങ്കാലമങ്ങേറ്റം ചികിത്സിച്ചാലും കഴിവരാം. വേലയുണ്ടതുപോലെ ശത്രു വർദ്ധിച്ചാൽ പിന്നെയും ജയിച്ചുകൊള്ളുവാൻ പണിയായി വരും. എന്നാലപ്പോൾ ക്ഷയിപ്പിപ്പാനും വഴിയെന്തെന്നു ചിന്തിക്കണം. നിന്തിരുവടിയതിനേതുങ്ങൊന്നറിയേണ്ടാം സന്തതം ഞങ്ങൾ പരിപന്തികളായിട്ടുള്ള ദേവകൾ തമ്മെ കുഴിച്ചാശുവേരോടുകൂടിയും കേവലം പറിച്ചതിദൂരെയങ്ങെറിഞ്ഞിടാം. തേറുക വേണം അതിനെങ്ങനെ വഴിയെന്ന് കൂറിടാൻ ദേവാദികൾക്കാശ്രയം മഹാവിഷ്ണു താനവൻ എവിടുത്തോനെന്നല്ലേ നിനച്ചതും. നൂനമങ്ങവൻ ധർമ്മനിഷ്ഠകളോടെ വാഴും ഭൂസുരവരർ പോക്കളാകുന്നു നിരന്തരം. ഭൂസുരർക്കെല്ലാം കർമ്മം ആശ്രയമാകുന്നതും കർമ്മങ്ങൾക്കാധാരമാകുന്നതും ധേനുക്കൾ പോലും നിർമ്മലാജാതി ദ്രവ്യമുണ്ടാകും പശുക്കളാൽ. എന്നാൽ നാം ധരാസുരന്മാരെയും പശുകുലം തന്നെയും വധിച്ചൊടുക്കിയിടണം മടിയാതെ. ധർമ്മവും വേദജപം ഗോധിജതപോ യജ്ഞം നിർമ്മല ശ്രദ്ധാദയാതിദീക്ഷാ ശമം സത്യം പിന്നെ ദക്ഷിണയോടുകൂടിയ കർമ്മങ്ങളും അന്വഹം ഗീർവാണൗഹം എന്നിവ സകലവും ഒന്നിച്ച് ചമഞ്ഞൊരു വിഷ്ണുതന്മായാരൂപം ഭിന്ന സർവാത്മാ ഗുഹാസേനാമവൻ തന്നെ. ബ്രഹ്മാദി വിബുധന്മാർക്കൊക്കെയും മുതലായ തന്മഹാവൃക്ഷച്ഛേദം വീരോടുകൂടെ ചെയ്വോം. തന്മൂലം പശുദ്വിജ താപസദേവാദികൾ തമ്മേ കൊന്നൊടുക്കുമ്പോൾ ഉന്മൂലനാശം വരും. വൈകാതെ പുനരതിനായുടനനുഗ്രഹിച്ചും ആകൂതം വരുമാറോ ഞങ്ങളെ അയക്കിലും. സാധിക്കാ ഞങ്ങൾ ചെന്ന് സർവകാര്യങ്ങളെയും ആദികളേതും ഭവാനുണ്ടാകയില്ലയല്ലോ. ഇങ്ങനെ ദുർമന്ത്രികൾ ചൊന്നതു കേട്ടു കംസൻ. അങ്ങനെ തന്നെ എന്നു സമ്മതിച്ചവർകളെ എങ്ങുമേ കൽപ്പിച്ചയച്ചിടിനാൻ സാധുക്കളെ തങ്ങളാലാകും വണ്ണം ദേഷിപ്പാനെല്ലാടവും. മുന്നമേ തന്നെ അവൻ തന്നുള്ളിലിരിക്കുന്നതന്നല്ലോ മുഴുവനായി വന്നിതു വിധിവശാൽ. മൃത്യുപാശത്താൽ പരിബന്ധകന്ധരനായോരുത്തമദ്വേഷി കംസൻ ഇത്തരം നിയോഗിച്ചു. സത്വരമയച്ചുള്ള ദാനവന്മാരെല്ലാരും എത്രയും മായാവികൾ തങ്ങൾക്കു വീണ്ടും വണ്ണം വിദ്രുമം ചമയാവോരഷ്ടൈശ്വര്യങ്ങൾ കൊണ്ട് ഭദ്രന്മാരെല്ലാ സദാം ദേശങ്ങൾക്കൊരുമ്പിട്ടും നിശ്ചലാത്മാക്കൾ ചെന്നു ദിക്കുകൾ തോറും പുക്കാർ ദുശ്ചരിത്രന്മാർ തങ്ങൾ നശിപ്പാനടുക്കയാൽ. നാശകാലത്ത് വിപരീതങ്ങളൊഴിഞ്ഞൊന്നും ആശയം തെളിവുള്ളോരാകിലും തോന്നുകില്ല. കേശവഭക്തന്മാരാം ദിവ്യന്മാരതുമൂലം ഈശനാമാത്മാവിങ്കലൊക്കവേ സമർപ്പിച്ചും ഭേദവിഭ്രമം തീർത്തു മോദേന വസിക്കുന്നു. സാദരം ദയാസമബോധമോടതേ നല്ലും നല്ലതു താൻ താൻ ചെയ്വതെന്നീ മറ്റില്ലെന്നും നല്ല സജ്ജനങ്ങൾക്കും തോന്നുന്നു മായാവശാൽ. നല്ലതേ നല്ലോ പുനരെല്ലാവർക്കും എല്ലാ നാളും നല്ലതു വേണം ചിന്തിച്ചിടുവാനെല്ലാവരും. നല്ലത് നാരായണ നാമകീർത്തന ധ്യാനം നല്ലവരതു തന്നെ ശീലിച്ചു കൊൾവിൻ നിത്യം. നല്ല സൽക്കഥയെല്ലാം ഇങ്ങനെ പല നേരം നല്ലതു വരുവാനായി ചൊല്ലിയ കിളിമകൾ മെല്ലവേ നാളെ ശേഷം ചൊല്ലുവനെന്നു ചൊല്ലി കല്യാണം കലർന്നിരുന്നിടിനാളക്കാലമേ.